എല്ലാവരെയും സ്വീകരിക്കുന്നതാണ് ഹൈന്ദവ സംസ്കാരമെന്ന് ബദരിനാഥ് ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി റാവൽജി ഈശ്വർ പ്രസാദ്. അനവധി മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചാലും ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നു എന്നതാണ് നമ്മുടെ വിശ്വാസം. നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കാൻ ഓരോരുത്തരും തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു. പെരുമ്പാവൂർ മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രത്തിൽ സംസാരിക്കുകയായിരുന്നു റാവൽജി.
ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ല ഹൈന്ദവർ ക്ഷേത്ര ദർശനമടക്കമുള്ള ആചാരങ്ങൾ പാലിക്കുന്നത്. ഇതൊരു സംസ്കാരമാണ്. സംസ്കാരത്തിൽ എല്ലാം ഉൾക്കൊള്ളുന്നു. ഒരു ലക്ഷ്യത്തിലേക്ക് അനവധി മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നുവെന്നാണ് ഹൈന്ദവർ വിശ്വസിക്കുന്നതെന്നും റാവൽജി ഈശ്വർ പ്രസാദ് പറഞ്ഞു. ഹൈന്ദവാചാരങ്ങളും പുരാണങ്ങളും പുതുതലമുറയിലേക്ക് പകർന്നു നൽകണം. ഇതിനായി മതപഠന കേന്ദ്രങ്ങൾ ആരംഭിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമ്മളിപ്പോൾ ഒരു അമ്പലത്തിലെ ആരും തന്നെ അവിടുത്തെ മേശാന്തിയോ തന്ത്രിയോ നിരന്തരം നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, എല്ലാ ദിവസവും വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് വെട്ടണം എന്ന് പറയുന്ന അവസ്ഥയൊന്നും നമ്മളെ സംബന്ധിച്ചില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സംസ്കാരം നമ്മളെല്ലാവരെയും സ്വീകരിക്കുന്നു, എല്ലാവരെയും സന്തോഷത്തോടു കൂടിയിട്ട് അവരോട് പെരുമാറുന്നു. അത് നമ്മുടെ സംസ്കാരം. നമ്മൾ ആ സംസ്കാരത്തെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഓരോ ക്ഷേത്രങ്ങളിലും നമ്മുടെ സംസ്കാരത്തെ ആചാര അനുഷ്ഠാനങ്ങൾ പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനങ്ങൾ നമ്മളുണ്ടാക്കുക.
പെരുമ്പാവൂർ മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രത്തിൽ സംസാരിക്കുകയായിരുന്നു റാവൽജി ഈശ്വർ പ്രസാദ്. മഹാസത്രത്തിന്റെ മൂന്നാം ദിവസമായിരുന്ന ഇന്നലെ ക്ഷേത്രത്തിലേക്ക് പൂർണ്ണകുംഭം നൽകി റാവൽജിയെ സ്വീകരിച്ചു. മാളികപ്പുറം സിനിമയിലെ ബാലതാരം ദേവനന്ദയ്ക്കും മഹാസത്രവേദിയിൽ സ്വീകരണം നൽകി. സനാതനധർമ്മം എന്ത് എന്തിനെന്ന വിഷയത്തിൽ കുരുക്ഷേത്ര മാനേജിംഗ് ഡയറക്ടർ കാബ സുരേന്ദ്രൻ പ്രഭാഷണം നടത്തി. ഫെബ്രുവരി ഒൻപത് വരെയാണ് അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം നടക്കുന്നത്. janam, Kochi.